നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പോലീസിനു നേരെ കല്ലെറിഞ്ഞ പ്രവർത്തകർക്കു നേരെ പോലീസ് ലാത്തി വീശി. ജില്ലാ പ്രസിഡന്റ് പ്രവീൺ ഉൾപ്പെടെ 7 പേർക്ക് പരിക്കേറ്റു. ജലപീരങ്കിയും പ്രയോഗിച്ചു. മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച 4 വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയുടെ മുടിക്കുത്തിൽ പോലീസ് ചവിട്ടിപ്പിടിച്ച സംഭവത്തിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ. DGPക്ക് തലമുടി പോസ്റ്റലായി അയച്ചാണ് വനിതാ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ബൂട്ടിനടിയിൽ ചതയുന്നതല്ല പെൺപ്രതിഷേധം എന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധം. കെ ഫോൺ പദ്ധതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി നൽകിയ പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. 2019-ലെടുത്ത തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് കോടതി ചോദിച്ചു. ഹർജിയിൽ പൊതുതാൽപര്യമില്ലെന്നും കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ കേന്ദ്രം നടത്തുന്ന അന്വേഷണം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിച്ചത്. അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹർജിക്കാരനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കോടതിയെ അറിയിച്ചു. അതേസമയം ഹർജി 24-ന് പരിഗണിക്കുമെന്ന് കോടതി. സാഹിത്യകാരന്മാരുടെ വിമർശനങ്ങളിൽ പ്രതികരിച്ച് CPM നേതാവ് AK ബാലൻ. പരാമർശങ്ങൾ മുഖവിലക്കെടുക്കുന്ന പാർട്ടിയാണ് CPIM. Party secretary കാര്യത്തിൽ വ്യക്തത വരുത്തിയതാണെന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കും പറ്റുന്ന പിശക് തിരുത്താൻ CPMൽ പ്രത്യേക സംവിധാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുതിരുത്തൽ പ്രക്രിയ CPMന്റെ അജണ്ടയാണെന്നും AK ബാലൻ. സാഹിത്യകാരന്മാരുടെ രാഷ്ട്രീയ വിമർശനം നല്ല പ്രവണതയെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai. KLF വേദിയിൽ MT Vasudevan നായരുടെയും M മുകുന്ദന്റെയും രാഷ്ട്രീയ വിമർശനം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഗോവ ഗവർണറുടെ പ്രതികരണം. സുകുമാർ അഴീക്കോടിനു ശേഷം സാഹിത്യരംഗത്തുള്ളവർ കാലിക പ്രശ്നങ്ങളെ ഗൗരവത്തോടെ പ്രതികരിക്കാത്ത അവസ്ഥ കേരളത്തിലുണ്ടായെന്നും ഇതിനൊരു മാറ്റമാണ് MTയുടെ പ്രതികരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നും PS Sreedharan Pillai പറഞ്ഞു. മകരവിളക്ക് സന്ദർശനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായെന്ന് ദേവസ്വം മന്ത്രി K Radhakrishnan. നിലവിൽ 2.5 ലക്ഷത്തിലേറെ ഭക്തർ സന്നിധാനത്തുണ്ട്. ശബരിമലയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തവണ സുരക്ഷിതമായ തീർത്ഥാടനമൊരുക്കാൻ സാധിച്ചതായി മന്ത്രി അറിയിച്ചു. പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി ദർശനത്തിനായി ശബരിമല സന്നിധാനവും പരിസരവും ഒരുങ്ങി. തിരുവാഭരണ ഘോഷയാത്ര 6 മണിയോടെ സന്നിധാനത്തെത്തും. തുടർന്ന് ദീപാരാധനയും പൊന്നമ്പലമേട്ടിൽ വിളക്കും തെളിയിക്കും. മകരജ്യോതി ദർശിക്കാൻ സന്നിധാനത്തും പരിസരത്തും ഭക്തജന പ്രവാഹമാണ്. ഭക്തർ മലയിറങ്ങാതെ സന്നിധാനത്ത് തുടരുകയാണ്.
ഇന്ത്യ സഖ്യത്തിലേക്കില്ലെന്ന് ആവർത്തിച്ച് BSP അധ്യക്ഷ മായാവതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BSP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും ആരുടെയും പിന്തുണ വേണ്ടെന്നും മായാവതി ജന്മദിനത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നുവെന്ന പ്രചരണത്തെ മായാവതി തള്ളി. 2 ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കൊച്ചിയിൽ. കൊച്ചിൻ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട് 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചില പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. നാളെ വൈകിട്ട് 6 മുതൽ രാജേന്ദ്ര മൈതാനി മുതൽ ഗസ്റ്റ് ഹൌസ് വരെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശിവസേനയിലെ അയോഗ്യതാ തർക്കത്തിൽ ശിവസേന ഉദ്ധവ് വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചു. ഏക്നാഥ് ഷിൻഡെ പക്ഷത്തിന് അനുകൂലമായി സ്പീക്കർ രാഹുൽ നർവേക്കറിന്റെ ഉത്തരവിനെതിരെയാണ് നീക്കം. കൂറുമാറിയവരെ അയോഗ്യരാക്കണമെന്ന ഉദ്ധവ് താക്കറുടെ വാദം തള്ളിയായിരുന്നു ഉത്തരവ്. കൊച്ചിയിൽ ഡാർക്ക് നെറ്റ് വഴി കോടികളുടെ ലഹരി ഇടപാട് നടത്തിയ 7 പേർ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ പിടിയിൽ. ലഹരി ഇടപാടുകളുടെ സൂത്രധാരനായ ആലുവ ചെമ്മങ്ങനാട് സ്വദേശി ശരത് പാറയ്ക്കൽ, എബിൻ ബാബു, ഷാരോൺ ഷാജി, KP Ambadi, CR Akshay, Ananthakrishnan Tebi, Antony Sanjay എന്നിവരാണ് അറസ്റ്റിലായത്. ജർമ്മനിയിൽ നിന്നെത്തിയ പാഴ്സൽ സംബന്ധിച്ച അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവായത്. അന്വേഷണത്തിൽ പാഴ്സൽ വഴിയെത്തിയത് 10 LSD സ്റ്റാമ്പുകളാണെന്ന് കണ്ടെത്തി. കൊച്ചിയിലെ 6 ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 326 LSD സ്റ്റാമ്പുകൾ, 8 ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി. സംഗീത സംവിധായകൻ KJ Joy അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. തൃശൂർ നെല്ലിക്കുന്ന് സ്വദേശിയായ ജോയ് മലയാളത്തിലെ ആദ്യ ടെക്നോ മ്യൂസിഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ഡീപ് ഫേക്കിനിരയായി ക്രിക്കറ്റർ സച്ചിൻ ടെണ്ടുൽക്കർ. വ്യാജ വീഡിയോ എക്സിൽ പങ്കുവച്ച താരം ഓൺലൈൻ ഗെയിം പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിശൈത്യത്തിൽ വിറച്ച് ഉത്തരേന്ത്യ. മൂടൽമഞ്ഞിന് നേരിയ കുറവുണ്ടെങ്കിലും ഡൽഹിയിൽ ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 3.3 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. മോശം കാലാവസ്ഥയെ തുടർന്ന് ഡൽഹിയിൽ ഇന്ന് 86 വിമാനങ്ങൾ റദ്ദാക്കി. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.